ഉള്ളി സവാളയും വഴറ്റിയാണല്ലേ നമ്മളുടെ സമയം കുറേയൊക്കെ പോകുന്നത് നമ്മുടെ അടുക്കളയിലെ ജോലികളിൽ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അതുപോലെ കൂടുതൽ ലാഭത്തിന് നമുക്ക് ഉള്ളി സവാളയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അടുക്കളയിലെ ജോലികൾ എളുപ്പമാക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് സമയം ലാഭിക്കാം, പണവും ലാഭിക്കാവുന്നതാണ് കേട്ടോ. വളരെ കുറച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. അങ്ങനെ കുറേ ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ സവാള ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ള എളുപ്പ മാർഗങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചത് കൊണ്ട് തന്നെ ഇതിൽ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ സവാള വലുതായത് കൊണ്ട് തന്നെ രണ്ട് കഷ്ണമാക്കി, ചെറുതായിട്ടൊന്നും അരിയേണ്ട, രണ്ട് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളിയും അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് നമ്മൾ കഴുകി എല്ലാം എടുത്തതാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒരു കുറച്ച് കറിവേപ്പില, കുറേ ഒന്നുമല്ല, ഒരു പിടി കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. രണ്ട് തണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ മാത്രം, വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മൂടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് വെക്കുക കേട്ടോ. അധിക സമയമൊന്നും ലോ ഫ്ലെയിമിൽ വേണം, ഇളക്കി കുറേ സമയമൊന്നും വെക്കണ്ട. എന്നിട്ട് നമ്മൾ പിന്നെ നമ്മൾ ഒരു വിസിൽ വരുന്നത് വരെയും അടച്ച് വെക്കുക കേട്ടോ. ആദ്യം നമ്മൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടിയിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ആയി കിട്ടും. നമുക്കതൊന്ന് ചൂടാറാൻ വയ്ക്കാം. അടുത്തതായിട്ടൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ നമ്മുടെ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കഴുകി വൃത്തിയാക്കിയ മുഴുവനെയുള്ള മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നല്ല ജീരകമില്ലേ, ആ ജീരകം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഇട്ടാൽ മാത്രമേ ആ ഒരു ബാലൻസിങ്, നമ്മളുടെ ഇപ്പോൾ ഈ ഇത്രയും ഉള്ളിയും സവാളയൊക്കെ എടുക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് സഹായിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് നേരിയ തീയിലിട്ട് നമ്മളൊന്ന് ഇത് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതേ പാനിൽ തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എല്ലാത്തിനും ഉപയോഗിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണയാണോ ആവശ്യം അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളിപ്പോൾ സൺഫ്ലവർ ആണ് കൂടുതൽ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഉപയോഗിക്കാമെന്നാണ്. ഞങ്ങളിവിടെ വെളിച്ചെണ്ണയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ്. ഒരു പിടി വെളുത്തുള്ളി അതേപോലെ തന്നെ നമ്മൾ മുറിച്ചിട്ടൊന്നുമില്ല, അത് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആ നല്ലൊരു മണം വരില്ലേ, ആ ഒരു വാടിയിട്ട് അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നേരിയ തീയിലിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ മല്ലിയും അതുപോലെ തന്നെ നല്ല ജീരകവും നല്ലപോലെ തന്നെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്രൈൻഡറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ ഗ്രൈൻഡർ വന്നതിന് ശേഷം എനിക്ക് വളരെ എളുപ്പമാണ് പൊടിച്ചെടുക്കൽ കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ മിക്സിയിൽ പൊടിക്കുമ്പം അത് തുടക്കണം, അത് നമ്മൾ ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് മസാല പൊടിച്ച് കഴിഞ്ഞാൽ മിക്സി നമുക്ക് വേറെ ഇതിന് ഉപയോഗിക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വരില്ല. ഇതതൊന്നും ഇല്ല, നല്ല സൂപ്പറായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞും കിട്ടും. ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്, വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ നമ്മളെ സവാള കൂട്ട് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ താളിച്ച് വെച്ചേക്കുന്ന നമ്മളുടെ വെളുത്തുള്ളിയിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന ഉള്ളിയും സവാളയും അതുപോലെ തന്നെ നമ്മളുടെ കറിവേപ്പിലയും വഴറ്റിയെടുത്തത് ആ ഒരു കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ജോലിക്കാർക്കൊക്കെ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഹറിബറി ജോലികളിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ജോലികൾ തീർക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇത് ഒരു കറിക്ക് മാത്രമല്ല എല്ലാ കറികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ രണ്ടര ടേബിൾ സ്പൂണോളം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന മല്ലിയും അതുപോലെ തന്നെ നല്ല ജീരകത്തിൻ്റെയും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗ്രൈൻഡറിൽ പൊടിക്കുമ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ മതി, ഞാൻ തരുന്നതാണ്. ലിങ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ലിങ്ക് തരാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു എണ്ണ തെളിഞ്ഞു വരുന്ന ആ ഒരു ഭാഗം വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നേരെ തീയിലിട്ടിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഞാനൊരു ഇവിടെ ചിക്കൻ കറി കാണിച്ച് തരുന്നുണ്ട്. ഇതിപ്പോൾ ചിക്കൻ കറിക്ക് മാത്രമല്ല, ഏതൊരു കറി, കടലക്കറി, ഗ്രീൻ പീസ് കറി, എന്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിയില, പുതിനയില, ഒരു തക്കാളി. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയൊക്കെ വഴറ്റി പച്ചമുളക് വഴറ്റി അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇത് ഞാനിപ്പം നമുക്ക് പെട്ടെന്ന് ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ ജോലിക്കാരിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. ചാറൊന്നുമില്ലാതെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ഗ്രീൻ പീസൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് താളിച്ചതിന് ശേഷം ഈ ഒരു എന്താണ് നമ്മൾ ഉള്ളി സവാള അരച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം തക്കാളി ഇട്ട് പൊടികൾ എന്തൊക്കെയാണോ ഇടേണ്ടത് അതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഏതൊരു കറിക്കും ഇത് നമുക്ക് ചേർക്കാം. ബിരിയാണിക്ക് ചേർക്കാം. ബിരിയാണിക്ക് ചേർത്ത് വളരെ ടേസ്റ്റ് കൂടും കേട്ടോ. നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ പെരിഞ്ജീരകം, അതുപോലെ തന്നെ നമ്മളുടെ ഏലക്കായ, പിന്നെ നമ്മളുടെ കുരുമുളക്, കുരുമുളക് കൂടുതൽ ബാക്കിയെല്ലാം കുറച്ച് ഇട്ട് പൊടിച്ചൊരു പൊടിയാണ് കേട്ടോ. ഞാൻ പല മസാലകളാണ് പല കറികൾക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ട് അങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതിൽ കൂടുതൽ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും പെരിഞ്ചീരകവും ഏലക്കായും ഒരു പട്ടയും കൂടെ പൊടിച്ച പൊടി നേരത്തെ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പറ്റും സമയമുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, ഇല്ലെങ്കിൽ അപ്പം തന്നെ ചെയ്യാവുന്നതാണ്. അങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അതിന് വരും. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് കടലക്കറിയും ഇതുപോലെ തന്നെ വെക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതവിടെ ഒന്ന് വേകട്ടെ. അപ്പോൾ ബാക്കി വരുന്ന നമ്മളുടെ ഈ ഒരു മിശ്രിതമില്ലേ, സവാളയുടെ ഉള്ളിയുടെയൊക്കെ മിശ്രിതം, ആ ഒരു മിശ്രിതം നമുക്ക് ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ച് നമുക്ക് പുറത്ത് വേണമെങ്കിൽ പുറത്ത് ഒരാഴ്ചയോളം ഇരുന്നോളും, യാതൊരു കേടും വരില്ല. നല്ലതുപോലെ വഴറ്റി എണ്ണ തെളിഞ്ഞു വരുന്നവരെയും വഴറ്റിയെടുത്തത് കൊണ്ട് തന്നെ. ഇല്ലെങ്കിൽ നിങ്ങളിത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ ഒരു വർഷത്തോളം ഇരുന്നോളും, യാതൊരു കേടുമില്ലാതെ. അപ്പോൾ ഇത് നമുക്ക് ജോലിക്കാർക്കും അതുപോലെ വിദേശത്ത് പോകുന്ന ആളുകൾക്ക് ഇത് കൊടുത്തു വിട്ടാലും അവർക്ക് വളരെ എളുപ്പമാണ്. അതായത് നമുക്ക് ചപ്പാത്തിക്ക്, ചോറിന്, അതുപോലെ തന്നെ ദോശക്ക്, ഇഡലിക്ക് എന്തിനും നമുക്ക് കൂട്ടാൻ പറ്റുന്നൊരു കിടിലൻ ചമ്മന്തിയാണ്. കുറച്ച് ചതച്ച മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു മിശ്രിതം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, സവാളയുടെയും ഉള്ളിയുടെയും. അതിനുശേഷം കുറച്ച് ഒരു നുള്ള് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഞെരടിയെടുക്കുക കേട്ടോ. കഞ്ഞിയുടെയൊക്കെ ഒപ്പം കഴിക്കുന്ന ചുട്ടരച്ച ചമ്മന്തിയില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കിടിലനൊരു ചമ്മന്തിയാണ്. നമുക്ക് എന്തിൻ്റെ ഒപ്പം, നമുക്കിപ്പോൾ ചോറിന് ഒരു കറിയില്ലെങ്കിലും ഇതും ഒരു പപ്പടം പൊരിച്ചതുണ്ടെങ്കിൽ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഫ്രിഡ്ജിൽ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ചമ്മന്തി ഉണ്ടാക്കാൻ ഉള്ളി ഉലിക്കുക ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ കിടിലൻ ചമ്മന്തിയാട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഉള്ളി സവാളയൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കിട്ടുമ്പം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നോമ്പ് കാലത്തും നമുക്ക് വളരെയധികം ജോലി കൂടുതൽ. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചാൽ പെട്ടെന്നൊരു കറി ബിരിയാണിക്ക് എല്ലാത്തിനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് ഓരോന്നും എനിക്കിതിൽ കാണിച്ചു തരാൻ പറ്റില്ല, എന്നാലും മാക്സിമം ഞാനിതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഗ്രീൻ പീസ് കറി, കടലക്കറി ഇവയ്ക്കെല്ലാം നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന കറിയാണെങ്കിൽ അതിൻ്റെ ഒപ്പം ഇത് ഇത് ഇത്തിരി മിക്സ് ചെയ്താലും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ചിക്കൻ റോസ്റ്റ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിരുന്നു. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് കിളുന്ത് നല്ല ചെറിയ കോഴി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടാ. വലിയ കോഴിയാണെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ, പക്ഷേ ചെറിയ കോഴിയായതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കറി റെഡിയാക്കാനായിട്ട് സാധിച്ചു. ഒരു ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ കിടിലൻ ടിപ്പാണ്. സവാളക്കൊക്കെ വില കൂടുമ്പോൾ നിങ്ങളിതുപോലെ മേടിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വില കൂടുന്ന സമയങ്ങളിൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരു വർഷത്തോളം ഇരുന്നോളും, യാതൊരു കേടും വരില്ല. വഴറ്റിയെടുക്കുമ്പോൾ നേരിയ തീയിലിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നത് വരെയും അത് വഴറ്റിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.